അടിപൊളി കാര്യം നോക്കിയേ, മുട്ടൻ കാര്യം.
ഒറ്റയടിക്ക് രണ്ടെണ്ണം.
രണ്ട് സിലോപ്പിയ
അടിപൊളി സിലോപ്പി വേണ്ട.
ഒരു എല്ലാം കൂടെ രണ്ട് കിലോ ഉണ്ട്.
ഉണ്ടോ? ഹലോ സുഹൃത്തുക്കളെ, നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാ നമ്മൾ നിൽക്കുന്നുണ്ടോ, നല്ല അടിപൊളി കൂടും നല്ല അടിപൊളി സെറ്റപ്പായിട്ടുള്ള, കണ്ടു കഴിഞ്ഞുണ്ടല്ലോ ഭയങ്കര പ്രകൃതി രമണീയമായിട്ടുള്ള അടിപൊളി ഒരു സ്ഥലത്താണ്. അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ ജെർലിയേട്ടൻ്റെ കൂടെ കണ്ട ഈ ഐറ്റത്തിലുള്ളൊരു മീൻപിടുത്തമാണ്. അപ്പം ഇതിൽ നമ്മൾ മീൻ കിട്ടുന്ന കാഴ്ചയായിട്ടാണ് നമ്മൾ നിങ്ങളിലേക്ക് എത്തുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട നമ്മുടെ കൂടെ കൂടാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇന്നത്തെ നമ്മുടെ യാത്ര എന്ന് പറഞ്ഞാണ്ടല്ലോ, പ്രകൃതി രമണീയമായ ഒരു പാടത്തിൻ്റെ നടുവിലൂടെ നിറയെ പോളകൾ തിങ്ങി നിറഞ്ഞ ഒരു തോടിന് സൈഡിലൂടെയാണ് നമ്മൾ നമ്മുടെ ഈ മീൻ പിടിക്കാനുള്ള സ്ഥലത്തേക്ക് എത്തിച്ചേരേണ്ടത്. അതിന് പോകുന്ന വഴിക്ക് നമുക്ക് കാണുന്ന കാഴ്ചകൾ ഭയങ്കര മനോഹരമായ കാഴ്ചകൾ കൂടിയാണ് കേട്ടോ. ഒരു വള്ളം നിറയെ പായൽ മൂടി, അതായത് പായലല്ല പോളകൾ മൂടി ഏകദേശം മുങ്ങാറായ രീതിയിൽ പോളകൾ തിങ്ങി നിറഞ്ഞിരിക്കുന്ന കാഴ്ചയും കാണാം. അതുകൂടാതെ പോകുന്ന വഴിക്ക് ചെറിയൊരു ഊഞ്ഞാലും ചെറിയ, അതായത് നമ്മൾ ചെല്ലുന്ന സ്പോട്ടിലേക്ക് എത്തിച്ചേരുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഈ തോടിനെ മറികടക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ മറികടക്കുന്ന സ്ഥലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ചെറിയൊരു നമ്മുടെ എന്താ പറയുക ഒരു തടി പോസ്റ്റ് ഉണ്ടല്ലോ, പണ്ട് കാലത്ത് തടി പോസ്റ്റ് രണ്ടെണ്ണം കൂട്ടിക്കെട്ടി ഒരു ചെറിയ പാലത്തിൽ കൂടെ നടന്നിട്ട് വേണം നമുക്ക് നമ്മുടെ സ്പോട്ടിലെത്താൻ. അപ്പം നമ്മൾ അതുവഴി ഇങ്ങനെ നടന്നു പോകുന്ന കാഴ്ചയും അതിനുശേഷം അവിടെ എത്തിച്ചേർന്ന് നമ്മൾ കുറച്ച് കാട് വെട്ടിത്തെളിച്ചിട്ട് വേണം നമുക്ക് നമ്മുടെ മീനുകളെ സ്പോട്ട് ചെയ്യാനും എയിം ചെയ്യാനും ഒക്കെ. അപ്പം അങ്ങനെയുള്ള കാഴ്ചകളോട് ഉൾപ്പെടുത്തിയുള്ളൊരു വീഡിയോ ആണ്. അപ്പം നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
സെറ്റ് പിന്നെ
ഉണ്ടോ? വേണ്ട, ലൈവായിട്ട് നമ്മൾ മീൻ പിടിക്കുന്ന കാഴ്ച കേട്ടോ. കണ്ടോ, ഇഷ്ടം പോലെ സിലോപ്പി നിൽപ്പുണ്ട്.
ആ
അപ്പം ചെറിയ സിലോപ്പിയാണേ.
ആണ്ടെ ഒരടിക്ക് രണ്ടെണ്ണം,
നമ്മൾ ഈ മോട്ടർ അടിച്ചുകൊണ്ടാണ് ഇതിൻ്റെ ഈ പത പത പോലെ ഇങ്ങനെ കിടക്കുന്നത്.
ഒരടിക്ക് രണ്ടെണ്ണം കേട്ടോ.
രണ്ടെണ്ണം വേണ്ട, വാ വേണ്ട, ഒറ്റയടിക്ക് രണ്ടെണ്ണം, ഒറ്റയടിക്ക് രണ്ട് സിലോപ്പി നോക്കിയേ.
ഒറ്റയടിക്ക് രണ്ടെണ്ണം. അതെ,
കണ്ടോ, രണ്ട് സിലോപ്പി
വലിയ സൈസില്ല, എല്ലാ എല്ലാം ഈ സൈസൊക്കെ തന്നെ ഉള്ളു.
ചേർന്ന് ഒരുമിച്ച് നിന്നുകൊണ്ട് രണ്ടെണ്ണം കയറിപ്പോയി.
കണ്ടാ
രാവിലെ വന്ന ടൈം എന്ന് പറഞ്ഞുണ്ടല്ലോ നല്ല അടിപൊളി സമയമായിരുന്നു. കാരണം നമ്മൾ ഇതിൻ്റെ കുറേ മീൻപിടുത്തം ഇഷ്ടമായതുകൊണ്ട് തന്നെ കുറേ കൂട് പൊക്കുന്ന കാഴ്ചകളൊക്കെ കാണാൻ പറ്റി. നമ്മൾ വന്നപ്പോൾ തന്നെ ആ ചേട്ടന് ഇന്ന് കുറേ ദിവസങ്ങൾക്ക് ശേഷം ഒരു ചേറുമീൻ വലുത് കിട്ടിയതാണ്. അത് ഇതിനകത്ത് കിടപ്പുണ്ട്. കണ്ട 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 ഇതിനകത്ത് കിടന്ന് കിടക്കുന്നുണ്ട. അതുപോലെ നല്ല അടിപൊളി സൈസ് കാര്യമുണ്ട് കേട്ടോ, കുറേ കാര്യമുണ്ട്. കണ്ട, ഒയ്യടാ കണ്ട, ഇങ്ങോട്ട് ഇങ്ങോട്ട് പൊക്കി വെച്ചതേ ഉള്ളായിരുന്നു.
നല്ല നല്ല ചാട്ടമാ സമയത്തിന്.
അത് കൂടാതെ വേറെ സംഭവം ഉണ്ട്. ഇത് കണ്ടോ, ഒന്ന് രണ്ട് മൂന്ന് നല്ല കൂട് കണ്ടോ. കൂടിലുള്ള അടിപൊളി മീൻപിടുത്തം ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ വരുന്നതിന് മുമ്പ് ഇതെല്ലാം പൊക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം മീനുകളെ മാത്രമേ നമുക്ക് കാണാൻ പറ്റിയുള്ളൂ. മീൻ കൂട് പൊക്കുന്ന കാഴ്ചയിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റിയിട്ടില്ല. അപ്പം നമ്മുടെ പരിപാടി എന്തായാലും നമ്മൾ തുടരുവാണ്. വേണ്ട, അടിക്കുന്ന ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം. നോക്കിക്കോ, കണ്ടോ, സ്പോട്ട് ചെയ്തോ?
കൊണ്ടിട്ടുണ്ട്.
ഉണ്ടോ? എന്താ മീൻ മീൻ കയറി പോയോ?
ആണ്ട ഓടി ഉണ്ടുണ്ട്. ആണ്ട
ആ ആണ്, മീനുണ്ട് മീനുണ്ട് മീനുണ്ട്. പക്ഷേ ഒരുപാട് വലിയ സിലോപ്പിയല്ല കേട്ടോ, നമ്മൾ ഈ ഒരുപാട് ഇടത്തരം സിലോപ്പിയ. കാരണം ഒരു ഏകദേശം ഒരു ചെറിയ മീൻപിടുത്തമൊക്കെ കഴിഞ്ഞ പാടമാണ്. അപ്പം പിന്നെ വളർന്ന് വന്ന് ഈ സൈസൊക്കെ ആയി നിൽക്കുന്ന മീനുകളാണ്.
വളർന്നു വരുന്നേ ഉള്ളു.
പക്ഷേ ഇത് കുറേ കിട്ടുന്നുണ്ട് നമുക്ക്.
ഈ സൈസ് ഇത് ഇഷ്ടം പോലെ ഉണ്ട്.
കണ്ടോ, ഇഷ്ടം പോലെ ഉണ്ട്.
നമ്മളിതിനെ ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ കിടന്നാലും വെറുതെ ചത്ത് മുങ്ങി പോത്തേ ഉള്ളൂ.
ഒരു ചാക്ക് മീൻ പിടിച്ചോണ്ട് പോകുമോ?
അതെ അതെ,
കാരണം ഉണ്ടല്ലോ ഇവിടെ അതുപോലെ മീനുണ്ട് കേട്ടോ, നല്ല മീനുണ്ട്.
മീൻ മീൻ ഇഷ്ടം പോലെ ഉണ്ട്.
പക്ഷേ ഈ കാടുകളിലൊക്കെ നല്ലതായിട്ട് പാമ്പും ഉണ്ട് ഇല്ലേ?
അത് കാരണം അങ്ങോട്ട് ഇറങ്ങി അടിക്കാനും പാടാണ്
പാമ്പുള്ളതുകൊണ്ട് ഇവിടെ ഉള്ള പ്രദേശവാസികൾ നമ്മളോട് പറഞ്ഞ് അധികം അങ്ങോട്ട് പോകരുതേ എന്ന് പറഞ്ഞിട്ടുണ്ട്. അറിയാവുന്ന ചേട്ടന്മാരുണ്ടായിരുന്നു ഇവിടെ.
പറഞ്ഞിട്ടുണ്ട്. മീനെല്ലാം നിൽക്കുന്ന ആ സൈഡില്ല.
മീനെല്ലാം നിൽക്കുന്ന ആ സൈഡിലാണ്. അപ്പോൾ നമ്മൾ ഇത് പ്രശ്നം എന്താ അറിയോ, നമ്മളിതാ അവിടെ നിന്നാണ് ഇങ്ങനെ മീനെ അടിക്കുന്നത്. അപ്പോൾ അവിടെ നമ്മൾ മീനെ സ്ലിംഗ് ഷോട്ടിന് അടിക്കുമ്പോഴത്തേക്കും മീൻ ഇങ്ങോട്ട് ഓടി ഓടി ഈ തോട്ടിലോട്ട് കയറി വരുന്നുണ്ട് തിരിച്ച്. നമ്മൾ ഈ രണ്ട് സൈഡും മാറി മാറി അടിച്ചിട്ട് മീനെ അങ്ങോട്ടും അങ്ങോട്ട് കൊണ്ടുവരണം.
ആ ആണ്ടാ
ആ കൈ ഇരിക്കുന്ന ഐറ്റം ഒന്ന് കാണിച്ചേ. വേണ്ട, ഈ നമ്മൾ മീൻ പിടിക്കാൻ വരുമ്പോണ്ടല്ലോ ഇങ്ങനെയുള്ള ആയുധത്തിൻ്റെ ആവശ്യമുണ്ട് കേട്ടോ.
മെയിൻ ആവശ്യം തേടി ഇപ്പൊ കാണിച്ചു തരാം എന്താ ആവശ്യം എന്നുള്ളത്.
ചേട്ടാ ഇവിടെയൊക്കെ പാമ്പും സംഭവമൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതാ മീൻ നിൽക്കുന്നില്ല ഈ സ്പോട്ടിൽ, അങ്ങോട്ട് നമുക്ക് പോകാൻ പറ്റുന്നില്ല. അപ്പോൾ പെട്ടെന്നൊരു അത്യാവശ്യം നമ്മൾ വെട്ടിത്തെളിച്ചൊക്കെ പോകണമെങ്കിൽ ഇതുപോലെ ഒരു പിച്ചാത്തിയൊക്കെ കയ്യിൽ അങ്ങനെയുണ്ടോ, പയ്യെ വെട്ടിത്തെളിച്ച് നമ്മൾ ചെറിയൊരു വഴി പോലെ ഉണ്ടാക്കിയിട്ട് അങ്ങോട്ട് കയറിയിട്ടാണ് ഇന്നത്തെ മീൻ പിടിക്കുന്നത് കേട്ടോ. ആദ്യം നമ്മൾ അവിടെ നിന്ന് കുറച്ച് മീനെ അടിച്ചു. അതിനുശേഷം വന്നേണ്ട ഇവിടുന്ന് ഇങ്ങനെ പയ്യെ പയ്യെ മീനുകളെ പിടിക്കാനുള്ള പരിപാടി, വെട്ടിപ്പിടിക്കാനുള്ള പരിപാടിയാണ് ഇല്ലേ ചേട്ടാ?
അതെ,
ഇങ്ങനെയാണ് മീനുകളെ വെട്ടിപ്പിടിക്കുന്നത്.
ഇതാണ് ഇതിന്റെ ഉപകാരം.
വേണ്ട, വെട്ടിത്തെളിച്ച് ക്ലിയർ ആക്കിക്കൊണ്ട് ഇരുന്നപ്പം കണ്ട മീൻ കാണ മീനെ കാണിച്ചു തരാവേ. കാരണം നമ്മൾ കുറച്ചുകൂടി തന്നെ ഇത്ര ഇത്രയും കൂടെ വെട്ടിക്കഴിഞ്ഞാൽ പിന്നെ മീനെ കാണിക്കാൻ പാടായിരിക്കും. പൊങ്ങി നിൽക്കുന്ന മീനുകളെ കണ്ടോ? മീൻ പൊങ്ങി നിൽക്കുന്നുണ്ടോ? ഈ ചെറിയ പൊട്ട് പൊട്ട് പോലെ പൊങ്ങി നിൽക്കുന്ന എല്ലാം നല്ല അടിപൊളി സിലോപ്പികളാണ് കേട്ടോ. ഇതാ നമ്മൾ പറഞ്ഞു തരുന്നില്ല, അതിന് മുമ്പ് അപ്പുറത്തപ്പുറത്ത് കൂടുതലായിട്ട് കൂടുതലായിട്ട് പൊങ്ങി പൊങ്ങി വരുന്നുണ്ടോ. നമ്മൾ മീൻ ഒരുപാട് സംസാരിച്ച് സമയം കളയുന്നില്ല. നമ്മൾ മീൻ പിടിക്കാൻ പോവാണ്. എല്ലാം ഇങ്ങനെ മേളിൽ വന്ന് ഇങ്ങനെ എയറെടുത്തുകൊണ്ട് നിൽക്കുക കേട്ടോ. ആ ഉണ്ടോ?
പിന്നെ
അതെ, അങ്ങനെ ഓരോരോ മീനുകളായിട്ട് കിട്ടുമ്പോണ്ടല്ലോ.
ആടാ അടിക്കുന്നത് അടിച്ച ദൂരെ കയറി നിൽക്കുന്നുണ്ടോ?
കണ്ടു, അയ്യോടാ അത് കണ്ടോ, മീൻ കയറി മീൻ കിട്ടിക്കഴിഞ്ഞാൽ അങ്ങ് കയറിപ്പോയി സാധനം.
കണ്ടാ നൂലല്ല വീതിക്കുന്നത് അവിടെ.
കണ്ടോ കണ്ടോ, ഇത് അങ്ങ് കയറിപ്പോയി. മീനെ മീൻ അറിഞ്ഞില്ല, ഈ സാധനം കയറിയ മീൻ ഇതുവരെ അറിഞ്ഞിട്ടില്ല.
അതെ, മീൻ അറിഞ്ഞിട്ടില്ല.
നമ്മൾ മുമ്പേ കാണിച്ച കൂടില്ലേ, ആ കൂടിലെ മീനുകളെ എടുക്കുന്ന ഒരു കാഴ്ചയുണ്ട് കേട്ടോ. അപ്പം നമ്മൾ വന്ന സമയത്ത് തന്നെ ആ കൂട് കൂട്ടിലെ മീനുകളെ എടുക്കുന്നുണ്ട്. ആ കാഴ്ച കൂടെ ഞാനൊന്ന് കാണിച്ചു തരാം. എൻ്റെ ആ കണ്ടേ ചേറ് മീനും അല്ല മീനെല്ലാം ഒന്ന് കാണിച്ചു തരാം, നോക്കിക്കോളൂ. കണ്ട കണ്ട, അയ്യോടാ ഏ കാര്യം ഉണ്ടല്ലോ, നല്ല സൈസ് കാര്യമുണ്ട് കേട്ടോ. സൈസ് കാര്യം വെച്ചാൽ സൈസ് കാര്യം കാര്യം കാണിച്ചു തരാം. കണ്ടാ, കുത്ത് കിട്ടിയ പണി ആയതുകൊണ്ട് മാത്രം പെയ്യെ നമ്മൾ ഒരു കാര്യം എടുത്ത് കാണിക്കാവേ. കണ്ടാ, നല്ല സൈസ് കാരി. മണ്ണിൽ കിടന്ന് ഉരുണ്ടോണ്ട് കുറച്ച് മണ്ണായിട്ടുണ്ട്. ആ ഇതാണ് കേട്ടോ, ഇത് ഇത് ഇതാണുള്ള സൈസ് കാര്യം കേട്ടോ. ഈ ഒരെണ്ണത്തിനെ പിടിക്കാൻ പോകും, മറ്റേൻ്റെ മുള്ളു കൊണ്ട് കഴിഞ്ഞാൽ പണിയാ. എൻ്റെ പൊന്ന് വേണ്ട വീണ് ആ കാണിച്ചേ കാണിച്ചേട്ടാ. വേണ്ടേ കാര്യം കണ്ടോ, സൈസ് കാര്യം എന്ന് പറഞ്ഞാൽ അടിപൊളി കാര്യം. നോക്കിയേ, മുട്ടൻ കാരി. വാ, ഒരു ഇത്ര ഒരു നാലഞ്ചെണ്ണം കിട്ടിയുണ്ടല്ലോ, വറുത്തടിക്കാൻ അടിപൊളി സാധനം കേട്ടാ. കണ്ടാ, വേണ്ടേ കിട്ടിയ ചേറുമീൻ കണ്ടാ. അപ്പൊ ഇങ്ങനെ മീൻ പിടിക്കാൻ വരുമ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള കാഴ്ചകൾ കാണുമ്പോൾ ഭയങ്കര സന്തോഷമുള്ള ഒരു പരിപാടി കൂടിയാണ് കേട്ടോ. കണ്ടോ, <laughs> അതുകൊണ്ട് അങ്ങനെ അടുത്ത സിലോപ്പി വരുന്നു.
അത് ഈ കാട് കണ്ടോ, ഈ കാടിൻ്റെ ഇടയിൽ കൂടെ എല്ലാം തുളച്ച് കയറി പോയതാ.
ഈ ആണോ?
പിന്നെ
ഇത് കാട്ടിൽ പയ്യെ പമ്മിയിരുന്ന് മീൻ പൊങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്തൊക്കെ നമ്മൾ അടിക്കുന്ന കാഴ്ചയുണ്ടേ. അപ്പോൾ എപ്പോഴും നമുക്ക് വളരെ എളുപ്പത്തിൽ മീൻ കിട്ടുന്ന കാഴ്ച മാത്രമായിരിക്കത്തില്ല. ഇപ്പം നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ മീൻപിടുത്തം നമുക്ക് കുറച്ച് എളുപ്പമുള്ള മീൻപിടുത്തം ഇല്ലേ ചേട്ടാ?
അത് ഈ അമ്പ് അമ്പേ അമ്പ് അമ്പ് ഈ കാടിനിടയിൽ കൂടെ പോകുന്ന വഴിക്ക് ഏതേലും ഒരു ഇല ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ എയിമിങ് മാറിപ്പോകും.
അല്ല, ഇന്നത്തെ മീൻപിടുത്തം നമുക്ക് കുറച്ച് എളുപ്പമുള്ള മീൻപിടുത്തമാണ്. ഇത്രയും മീനുകളെ നമ്മൾ കാണുന്നുണ്ട്.
അതെ അതെ അതെ
അല്ലെങ്കിലുണ്ടല്ലോ നമ്മൾ സാധാരണ മീൻപിടുത്തം എന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള കാടുകളിലൊക്കെ കയറി പതുങ്ങിയിരുന്ന് മീൻ പൊങ്ങി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ മീനെ അടിച്ച് കയറ്റുന്ന കാഴ്ചയായിരിക്കും നിങ്ങൾ കാണുന്നത്.
കണ്ടോ
ഇത് ഇന്ന് കുറച്ച് എളുപ്പമെന്ന് പറഞ്ഞാൽ സിലോപ്പി മീനുകളായതുകൊണ്ട് കൂടുതലും ഇങ്ങനെ പൊങ്ങി നിൽപ്പുണ്ട്.
കാടിൻ്റെ ഇടയിൽ കൂടെ.
എളുപ്പം എളുപ്പം അടിച്ചു. ചേട്ടാ, നമ്മുടെ ഈ മറ്റ് മീൻപിടുത്തങ്ങളെ അപേക്ഷിച്ച് നമ്മുടെ ഈ സ്ലിംഗ് ഷോട്ട് മീൻപിടുത്തത്തിനുള്ള പ്രത്യേകത എന്തുവാ?
ആ ആ സ്ലിംഗ് ഷോട്ട് മീൻ പിടുത്തം എന്ന് പറഞ്ഞാൽ കൈ നനയാതെ മീൻ പിടിക്കുക. പണ്ട് പണ്ട് പറഞ്ഞു കേട്ടിട്ടില്ലേ കൈ നനയാതെ മീൻ പിടിക്കുന്നത്? അത് നമ്മളിപ്പോഴാണ് കാണിച്ചു തരുന്നത്, കൈ നനയാതെ മീൻ പിടിക്കുന്ന പരിപാടി.
അപ്പോൾ ഒരു മീനെ ഒന്ന് പിടിച്ച് കാണിച്ചേ ലൈവായിട്ട്.
പിന്നെ ദേ നോക്കിക്കോണേ,
ഏഹ് എൻ്റെ കൈ നനയാതെ മീൻ പിടിക്കുന്ന പരിപാടി. ചേട്ടാ, ഇത് ഞാൻ ഒരു ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇത് മറ്റ് നമ്മുടെ ഈ ചൂണ്ടയിട്ട് പിടിക്കുന്നതിനേക്കാളൊക്കെ എളുപ്പമാണ് ഈ ഇത്?
മരത്തിൻ്റെ ഇടയിൽ കൂടാ. ആ ഇത് നമുക്ക് മീൻ കണ്ടെങ്കിൽ മാത്രമേ ഇതിനെ നമുക്ക് അടിക്കാനൊക്കത്തുള്ളൂ.
ആ, പൊങ്ങി നിൽക്കണമല്ലേ? അപ്പോൾ ഈ സിലോപ്പിയ അങ്ങനെ ചെറുമീനൊക്കെ പൊങ്ങി വരുമോ?
പൊങ്ങി നിൽക്കണം, പൊങ്ങി നിന്ന്. ആ ചെറുമീൻ അപൂർവമായിട്ട് എന്നാലും പൊങ്ങി വരും, കിട്ടാറുണ്ട്, ഇഷ്ടം പോലെ കിട്ടാറുണ്ട്.
കിട്ടാറുണ്ടല്ലയോ?
വാഹ ഏറ്റവും കൂടുതൽ വാഹ.
ആ, വാഹ അങ്ങനെ മേളിലോട്ട് പൊങ്ങി ഉപരിതലം, അതായത് വെള്ളത്തിൻ്റെ ഉപരിതലത്തിൽ പൊങ്ങി വരുന്ന മീനുകളെയാണ് കൂടുതലായിട്ട് കിട്ടിയാ.
ആ മീന് ഇല്ല, അത് പോയി പോയി, അതിനടി പാളിപ്പോയി.
ഇതേ ഇതൊരു വെറൈറ്റി സ്ലിംഗ് ഷോട്ടാണല്ലോ നമ്മൾ കണ്ടിരിക്കുന്ന.
ആ
ആ, നിറച്ച് മീനുകളും വീഴുന്നുണ്ടോ അവിടുന്ന് വാരിക്കൊണ്ട് വന്ന മീനാ,
വാരിക്കൂട്ടി അടിച്ചിട്ടേക്കുന്നത്.
എല്ലാം അടിച്ചിട്ടേക്കോ. നമ്മൾ അവിടുന്ന് അടിച്ചിട്ട് ഇതാ ഇനി ഇവിടുന്ന് അടിക്കാൻ വേണ്ടി പോകട്ടോ.
ആ
ചേട്ടാ, ഇതേ ഈ സ്ലിംഗ് ഷോട്ടിനെ കുറിച്ചെന്ന് പറഞ്ഞാൽ ഈ സ്ലിംഗ് ഷോട്ടിനെ കുറിച്ച് അറിയാത്ത കുറച്ച് പേരെങ്കിലും കാണുമല്ലോ.
ആ ഇത് ഞാൻ ഉപയോഗിക്കുന്ന സാധനം ഇതാ സ്ലിംഗ് ഷോട്ട്.
ആ ആ ആ ഹാ ഹാ ഇത് കുറച്ച് സേഫ്റ്റി ഉണ്ടല്ലയോ?
ഇത് കുറച്ചുകൂടെ ഇതാ, ഇത്രയും പിടി ഇത്രയുണ്ട്. അതാകുമ്പോൾ നമുക്ക് ലാവിഷായിട്ട് കയറി കൈ ഇങ്ങനെ പിടിച്ചിട്ട് നമുക്ക് അടിച്ചാലും അത്ര വലിയ പേടിക്കണ്ട
അത്രയും പിടിയുണ്ടല്ലേ, പിടിക്കാൻ പറ്റും അടിച്ച്. അതുമല്ല ഇവിടെ ഈ മെറ്റലിൻ്റെ പീസ് ഉള്ളതുകൊണ്ട് പെട്ടെന്ന് കയ്യിൽ ഒരു ഗാർഡ് കിട്ടൂലേ?
പെട്ടെന്ന്. അതെ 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 അതെ. പിന്നെ ഇത് അതിൻ്റെ ഗാ ഇതാ ഗാർഡ്.
ആ ഗാർഡില്ലേ, ഇത് ഇടാതെ ഈ സാധനം ഉപയോഗിക്കരുത്, കാരണം കയ്യിലെങ്ങാനും.
ഇതെന്ന് വെച്ച് ഇതില്ലാതെ ഒരു പരിപാടി നടക്കത്തില്ല. കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് അതിൻ്റെ അമ്പ്. ഈ സാധനം കണ്ടോ, ഇത്രയും ഷാർപ്പായിട്ടുള്ള സാധനമാണ്, ഇത്രയും ഷാർപ്പായത്.
ആ ഹാ ആ ഹാ ഇതാണ് അതിൻ്റെ ഡേട്ട്. ആ ഹാ
ഇത് കണ്ടില്ലേ, ഇത് നമ്മൾ ഈ റബ്ബറെ നമ്മൾ ഇത്രയും പവറി വലിച്ചു വിടുന്ന സാധനമാണ്.
ആ
ഈ വലിച്ചു വിടുമ്പോൾ നമ്മുടെ കൈ എങ്ങാനും അറിയാതെ പെട്ടെന്ന് മീനെ കാണുമ്പോൾ ഈ ധൃതി വെച്ച് അടിക്കുമ്പോഴത്തേക്കിനും ഈ കറക്റ്റ് ഈ വലി ചിലപ്പോൾ റബ്ബർ അങ്ങോട്ടോ ഇങ്ങോട്ടോ ചരിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നേരെ കയ്യേ കയറും.
അയ്യോടാ. ആ പോയി കഴിഞ്ഞാൽ നമ്മുടെ ആ ഗാർഡില്ലെന്നുണ്ടെങ്കിൽ അയ്യോടാ,
ഇത് എല്ല് തുളച്ചേ കയറത്തുള്ളൂ. എല്ല് തുളച്ച് കയറി കഴിഞ്ഞാൽ പിന്നെ പറയണ്ടല്ലോ, അറിയാം അറിയാമല്ലോ.
പിന്നെ ഓ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പ്രശ്നമാവും.
പിന്നെ ഇതിന് ലോക്കുള്ള വലിച്ചൂരി എടുക്കാനും നോക്കത്തില്ല.
അപ്പോൾ ഈ മീൻപിടുത്തത്തിന് നല്ല റിസ്ക്കുള്ള മീൻപിടുത്തമാണല്ലേ?
ആണോ, ഭയങ്കര റിസ്ക് ആവും. അതായത് പിന്നെ നമുക്കിതിന് ലോക്കുണ്ട്, ലോക്ക് സിസ്റ്റം ഉണ്ട്.
ആ ആ
ഈ സിസ്റ്റം ഇത് നമ്മൾ അടിക്കുമ്പം ഇത് നമ്മൾ ഞെക്കാതെ, ഞെക്കിയില്ലെങ്കിൽ നമ്മൾ ഇത് റബ്ബറിൽ ഇങ്ങനെ വലിച്ചു വിടുമെന്ന് വെച്ചു.
ആ ആ
പക്ഷേ ഈ ഈ സാധനം പോയിട്ട് നല്ല ബ്രൈഡാണെന്നുണ്ടെങ്കിൽ ഇത് നേരെ തിരിച്ചു വരും.
ആ ആ അയ്യോടാ,
ഇതിങ്ങനെ വന്നു കഴിഞ്ഞാൽ എവിടെ കയറുന്നത് പറയാനൊക്കത്തില്ല.
ഈ മുഖത്തെവിടെയെങ്കിലും കയറാൻ ചാൻസ് ഉണ്ടല്ലേ?
കണ്ണിലോ മൂക്കിലോ.
അപ്പോൾ ഇത് ഉപയോഗിക്കുവാണെങ്കിലും ഇത് ഉപയോഗിക്കുന്നവരും വളരെ ശ്രദ്ധിച്ച് മാത്രം ഉപയോഗിക്കില്ലേ?
ഇത് അറിയാവുന്നവരോട് ചോദിച്ചിട്ട് മാത്രമേ ഇത് ഉപയോഗിക്കാവുള്ളൂ.
ഇത് ഉപയോഗിക്കാവൂ. ഇത് ശകലം റിസ്കി ആയിട്ടുള്ള മീൻപിടുത്തം തന്നെയാണ്.
അല്ലാതെ ഒരു പരിപാടിക്കും പോവല്ലേ, റിസ്ക് എടുത്ത് നിൽക്കല്ലേ. അതാണ് ഇതാണ് അതിൻ്റെ റീല്.
ആ ആ
ഇതിനകത്ത് നൂലുണ്ട്. മീനെ അടിച്ചു കഴിഞ്ഞ് ഈ അമ്പ് മീനിൻ്റെ ദേഹത്ത് നിന്ന് കയറും.
അയ്യോടാ,
കയറി കഴിയുമ്പോഴത്തേക്കിനും നമ്മൾ ഇത് ഇത് കണ്ടോ, ഇതിങ്ങനെ കറക്കി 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 കൈ കൊണ്ട് വലിച്ചാണ് വെച്ചോണ്ടാണ് കറക്കിയെടുക്കാൻ ഇച്ചിരി പാടാ.
അപ്പോൾ ഈ കയ്യിൽ ഇത്രയും ഫിറ്റിങ്സ് ഒക്കെ വെച്ചുകൊണ്ട് ഇത് കറക്കി എടുക്കാൻ ഇച്ചിരി പാടായില്ലേ?
അത് നമ്മൾ റിസ്ക് എടുത്ത് നമ്മൾ മെനക്കെട്ടെങ്കിൽ മാത്രമേ നമുക്ക് മീൻ കിട്ടത്തുള്ളൂ.
ആഹാ, അത് മാത്രമല്ല ജെർലിയേട്ടൻ എനിക്കറിയാമല്ലോ ഇതിനോടുള്ളൊരു പാഷൻ ഉള്ളതുകൊണ്ട് മീനെ തപ്പി നടന്ന് മീനുള്ള സ്ഥലം കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് വേണം അടിക്കാൻ.
അതെ അതെ അതെ, കണ്ടുപിടിച്ച് വേണം അടിക്കാൻ.
ഉണ്ടോ?
പിന്നെ
ആ എടുക്കെടുക്ക് പോരട്ടെ. വേണ്ടേ, അടുത്ത മീൻ വരുന്ന വരവ് കണ്ടോ? അങ്ങനെ ഓരോന്നോരോന്നായിട്ട് നമ്മൾ പിടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ, ഇല്ലേ?
പെറുക്കി പെറുക്കി കയറ്റണം നമ്മൾ. ആ പിന്നെ നമ്മൾ ഓരോന്നോരോന്നായിട്ട് വേണം അടിച്ച് കയറ്റാൻ. ഇത് ഈ ചെറുതിനെല്ലാം നമ്മൾ പിടിക്കുന്ന കാര്യം ഇതിവിടെ കിടന്നു കഴിഞ്ഞാൽ ചത്തുപോകും.
ചത്തു ഇത് കണ്ടതിൽ.
അതിനെ നമ്മൾ പിടിച്ച് ഫ്രൈ അടിക്കുന്നതാണ് നല്ലത്.
അല്ലാതെ നമ്മൾ ഈ ചെറുതിനെ പിടിച്ച് ഉപദ്രവിക്കുന്നതെന്ന് പറഞ്ഞ കമൻറ്റുകൾ വരാൻ ചാൻസ് ഉണ്ട്.
അതെ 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 അതെ.
വേണ്ട, കുറേ നമ്മൾ പിടിച്ച് അവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിലേക്ക് ഇപ്പം കിട്ടിയ മീനൂടെ അങ്ങോട്ട് ഇടുക. ഇത് കൂടാതെ അപ്പുറത്ത് നമ്മൾ വേറെ വലക്കാതെ കൊല്ലിക്കാതെ പിടിച്ചിട്ടിട്ടുണ്ടേ. കണ്ടോ, അടുത്ത മീൻ വരുന്നേ, അടുത്ത മീൻ കാണിച്ചേ, മീൻ കാണിച്ചേ. വേണ്ട വേണ്ട, ഇത് ചെറുതായി പോയില്ലേ?
ഓ ചെറുതാ.
ശോ ചെറിയേട്ടാ, അപ്പോൾ ഇന്ന് നമുക്ക് കിട്ടിയ മീനെല്ലാം ഒന്ന് കാണിച്ചേ, ഒന്ന് കുടഞ്ഞിട്ട് കാണിച്ചേ.
ആ ദേ ഇതാ കണ്ടാ, വലിയ സൈസൊന്നും ഇല്ല, എല്ലാം ചെറിയ മീനാ.
ഏ വേണ്ട, ഇത്ര മീൻ, ചെറിയ മീനാണ്, ഒരുപാട് വലിയ സൈസുള്ള മീനല്ല, പക്ഷെ എന്നാലും ഒരു രണ്ട് കിലോയ്ക്ക് മേളിൽ മീൻ കാണും കേട്ടോ.
വലിയ സൈസില്ല, പക്ഷേ ചെറുതിനെല്ലാം നമ്മൾ പിടിച്ച കാര്യം എന്താ വെച്ചാൽ ഇതെല്ലാം വെള്ളം കറുത്ത് കിടക്കും, ഇതെല്ലാം ചത്തുപോകും.
ചത്തു പോകത്തേ ഉള്ളൂ. അതുപോലെ ചൂടുമായി വറ്റിയില്ലേ?
അതെ അതെ കണ്ടാ,
കണ്ട, അടിപൊളി സിലോപ്പി വേണ്ട,
ഒരു എല്ലാം കൂടെ രണ്ട് കിലോ ഉണ്ട്. നമ്മൾ അരമണിക്കൂർ കൊണ്ട് പിടിച്ച, അരമണിക്കൂർ കൊണ്ട്.
എന്ത് രസമാണ്
ആണ്
കാണി, അടിപൊളിയായിട്ട്
വലിയ സൈസ് ഇല്ലാത്ത മീനല്ല, പക്ഷെ വറക്കാൻ നല്ല അടിപൊളി സാധനമാണ് ഇത്. കണ്ടാ, എല്ലാം സ്ലിംഗ് ഷോട്ടുള്ള പരിപാടിയായിരുന്നു കണ്ടോ.
സൂപ്പറായിട്ട് എല്ലാം സ്ലിംഗ് ഷോട്ടാണ്.
അരമണിക്കൂർ കൊണ്ട് തന്നെ രണ്ട് കിലോ മീനെ പിടിച്ചിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ ഇതാ നമ്മൾ പിടിച്ച മീനുകളും കാഴ്ചകളും ഒക്കെ നിങ്ങൾ കണ്ടല്ലോ ജെർലിയേട്ടാ.
ആ അതെ,
അപ്പോൾ ജെർലിയേട്ടനുണ്ടല്ലോ ഈ സ്ലിംഗ് ഷോട്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു പരിപാടിയാണ്. അപ്പം അതുകൊണ്ടാണ് ജെർലിയേട്ടനെ കൊണ്ട് ഇറങ്ങിയത്.
ഇതാണ് മെയിൻ.
അപ്പോൾ ഇത് മാത്രമല്ല, ജെർലിയേട്ടൻ്റെ ഒരു ചെറിയ ചാനലൂടെ ഉണ്ട്,
ചെറിയ ചാനലുണ്ട്, തിരുവല്ലക്കാരൻ ഷൂട്ടർ എന്ന് പറഞ്ഞ് യൂട്യൂബിലും ഉണ്ട്, ഫേസ്ബുക്കിലും പേജും ഉണ്ട്,
ഫേസ്ബുക്കിലുമുണ്ട്. അപ്പം വീഡിയോ ജസ്റ്റ് കാൺ ഒന്ന് ഇഷ്ടപ്പെടുന്നവരൊന്ന് കയറി കണ്ടു നോക്കുക.
കണ്ടേക്കണം.
ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഒക്കെ അറിയാൻ ചേട്ടൻ നല്ലതായിട്ട് ഉപകരിക്കും. എന്തെങ്കിലും ആവശ്യത്തിന് വിളിക്കണമെങ്കിലും ചേട്ടനെ വിളിച്ച് ചോദിക്കാം.
അതെ അതെ, ഓക്കെ,
ഓക്കെ, അപ്പോൾ നമ്മൾ മറ്റൊരു വീഡിയോ എടുത്തുണ്ടെങ്കിൽ എല്ലാവർക്കും Bye bye.
bye bye.